ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധി ഹോസ്പിറ്റലിൽ വെച്ച് ശപഥം ചെയ്തത് ഗൗതമിനും പാറുവിനും ചന്ദ്രികയ്ക്കും ഒട്ടും തന്നെ ഇഷ്ടാവുന്നില്ല. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം വസുന്ധരയും ശിവാനിയും കൂടി കണക്ക് കൂട്ടിയതെല്ലാം നടന്ന സന്തോഷത്തിലാണ് കേട്ടോ അവർ. അങ്ങനെ വസുന്ധര ശിവാനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, എനിക്ക് ഒരു ജീവിതമുണ്ടെങ്കിൽ, ഒരു കല്യാണ യോഗമുണ്ടെങ്കിൽ അത് ഞാൻ ഗൗതമിനെ മാത്രമാണ് കല്യാണം കഴിക്കുകയുള്ളൂ. അത് എന്റെയും തീരുമാനമാണ്. എന്റെ കഴുത്തിൽ താലി കെട്ടുന്നുണ്ടെങ്കിൽ അത് ഗൗതം തന്നെയായിരിക്കും. ഗൗതമിനെ കൊണ്ട് തന്നെ ഞാൻ ഈ വീട്ടിൽ നിന്നും നിധിയെ ആട്ടി ഇറക്കിപ്പിക്കും എന്നൊക്കെയാണ് കേട്ടോ വസുന്ധരയോട് ശിവാനി പറയുന്നത്. അത് കേൾക്കുമ്പോൾ രേണുകയ്ക്ക് നല്ല സന്തോഷമാവാണ്. അപ്പോൾ വസുന്ധര മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, തൽക്കാലം ഇപ്പോൾ നിന്റെ കൂടെ നിന്നേ മതിയാവൂ. എനിക്കിപ്പോൾ നീ ദേവതയാണ്. കാരണം നിധിയെ ഈ വീട്ടിൽ നിന്നും പുറത്തിറക്കാൻ നിന്നെ കൊണ്ട് മാത്രമാണ് കഴിയുകയുള്ളൂ. അവരുടെ ശാന്തി മുഹൂർത്തവും വിവാഹവും നീ ഒരൊറ്റ ആൾ കാരണമാണ് ഇല്ലാതായത്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നീ പറയുന്നതിനോട് എനിക്ക് മൂളിത്തരാൻ മാത്രമാണ് കഴിയുകയുള്ളൂ. നിന്നെ ഞാൻ ഒരിക്കലും ഗൗതമിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കില്ല. നിന്നെ പോലെയുള്ളവളെയൊന്നും ഈ വീട്ടിൽ കയറ്റാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ നിന്റെ ഈ മോഹം വെറും വ്യാമോഹം മാത്രമായിരിക്കും എന്നൊക്കെ വസുന്ധര മനസ്സിൽ ചിന്തിച്ചു കൂട്ടുകയാണ്. അപ്പോൾ രേണുകയും ശിവാനിയും ചോദിക്കുകയാണ്, എന്താ മേഡം ചിന്തിച്ചു കൂട്ടുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല, നീ ഒരൊറ്റ ആൾ കാരണം ഇന്നത്തെ ശാന്തി മുഹൂർത്തവും താലികെട്ട് ചടങ്ങും മുടക്കാൻ കഴിഞ്ഞല്ലോ. അപ്പോൾ നീ ചില്ലറക്കാരിയല്ല എന്നുള്ളത് എനിക്കിപ്പോൾ ബോധ്യമായി എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ വസുന്ധര അവിടുന്ന് പോയി കഴിഞ്ഞ ശേഷം രേണുകയോട് ശിവാനി പറയുകയാണ്, ആ തള്ളയൊന്നും ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല. അവർക്ക് എന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കണം എന്ന് തന്നെയായിരിക്കും മനസ്സിലിരിപ്പ്. പക്ഷെ ശിവാനി ആരാണെന്നുള്ളത് അവർ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ ശിവാനി രേണുകയോട് പറയുകയാണ്. പിന്നീട് നിധി ഗൗതമിൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഗൗതമാണെങ്കിലോ നല്ല ദേഷ്യത്തിൽ തന്നെ ആയിരിക്കും. അപ്പോൾ നിധി ചോദിക്കുകയാണ്, എന്താണ് ഇത്ര ദേഷ്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ, എന്താണ് ദേഷ്യത്തിൻ്റെ കാരണമെന്ന് നിനക്കറിയില്ലേ എന്ന് ഗൗതം വീണ്ടും ദേഷ്യപ്പെട്ട് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, നിന്നെ കല്യാണം കഴിച്ചത് എൻ്റെ വിധിയാണ്. ഇന്നത്തെ ദിവസം നിന്നെ മാത്രം സംബന്ധിക്കും. നീ എന്തിൻ്റെ പേരിലാണ് ഹോസ്പിറ്റലിൽ വെച്ച് ശപഥം ചെയ്തത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നിധി പറയുകയാണ്, അതെന്താ ഗൗതം നീ അങ്ങനെ പറയുന്നത്? ഗൗതം, നിന്റെ ജീവിതം രക്ഷിച്ചത് തന്നെ ശിവാനിയല്ലേ? അന്ന് ശിവാനി വന്ന് ഗൗതമിന് കൊള്ളേണ്ട വെടി ശിവാനി തടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം എന്തായിരിക്കും? എനിക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പോൾ നിധിയും ഗൗതമും കൂടി ഇങ്ങനെ സംസാരിക്കുന്നതെല്ലാം തന്നെ പുറത്തു നിന്ന് ചന്ദ്രിക കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രികയ്ക്ക് നല്ല വിഷമം വരുന്നുണ്ട്. ഗൗതം സംസാരിക്കുന്നതെല്ലാം ദേഷ്യപ്പെട്ടിട്ടാണെന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. അങ്ങനെ നിധിയോട് ഗൗതം വീണ്ടും പറയും, രേണുകാന്റി ഹോസ്പിറ്റലിൽ വെച്ച് സങ്കടം കൊണ്ട് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അത് കേട്ട് ഉടനെ തന്നെ നീ അങ്ങ് ശപഥം ചെയ്തു. അല്ല, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ശിവാനിയുടെ കല്യാണം കഴിയുന്നവരെ ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്നുള്ളത് നീ എന്തുകൊണ്ട് പറഞ്ഞില്ല? അത് നിന്നെ മാത്രം ബാധിക്കുന്ന കാര്യമാണല്ലോ, അതുകൊണ്ടായിരിക്കും നീ അങ്ങനെ പറയാതിരുന്നത്. ശാന്തി മുഹൂർത്തം നടക്കില്ല എന്ന് നീ അവിടെ വെച്ച് ശപഥം ചെയ്തപ്പോൾ അത് നിന്നെ മാത്രം ബാധിക്കുന്ന കാര്യമല്ലല്ലോ, അത് എന്നെ കൂടി ബാധിക്കുന്ന കാര്യമാണല്ലോ.
അപ്പ്
അപ്പോൾ നിധി ഗൗതമിനോട് പറയുകയാണ്, അല്ല, ഞാൻ അവിടെ വെച്ച് ഞാൻ ഭക്ഷണം ഇനി മുതൽ കഴിക്കില്ല, അഞ്ജലിയുടെ കല്യാണം കഴിയുന്നവരെ ഭക്ഷണം കഴിക്കില്ല എന്ന് ഞാൻ ശപഥം ചെയ്താൽ അതിന് നിങ്ങൾ സമ്മതിക്കുമായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ ഗൗതം ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ വീണ്ടും നിധി ചോദിക്കണം, അല്ല, ഞാൻ അങ്ങനെ ശപഥം ചെയ്തിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ഭക്ഷണം കഴിക്കാതെ മരിച്ചു പോയാൽ നിങ്ങളത് സമ്മതിക്കുമായിരുന്നോ എന്ന് വീണ്ടും ചോദിക്കുകയാണ്.
അപ്പ്
അപ്പോൾ ഗൗതം വീണ്ടും മിണ്ടാതിരിക്കുമ്പോൾ നിധി പറയുകയാണ്, അത്രയ്ക്കേ ഉള്ളൂ സ്നേഹം, വെറുതെ സ്നേഹിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് നടക്കുകയാണ്, ഇത്രയ്ക്കേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതെങ്ങനെ ഞാൻ സമ്മതിക്കും? ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. നിന്നെ ഞാൻ ഭക്ഷണം കഴിക്കാതെ പട്ടിണിക്കിട്ട് മരിക്കാനൊന്നും ഞാൻ ഒരിക്കലും ജീവനോടെയുള്ളപ്പോൾ ഞാൻ അത് സമ്മതിക്കില്ല. ഞാൻ എൻ്റെ ദേഷ്യം കൊണ്ട് പറഞ്ഞതാണ്.
പോ
എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? കാരണം ശിവാനിയല്ലേ ഗൗതം സാറിൻ്റെ ജീവൻ അന്ന് രക്ഷിച്ചത് എന്ന് പറയുമ്പോൾ നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ് എന്ന് കരുതി എനിക്കിനി ശിവാനിയെ കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ.
എ
അത് കേട്ടപ്പോൾ നിധി പറയും, ആഹാ, മനസ്സിലിരിപ്പ് കൊള്ളാമല്ലോ, അപ്പോ ശിവാനിയെ കല്യാണം കഴിക്കാമെന്ന് ആഗ്രഹമുണ്ടോ?
അപ്പ്
അപ്പോ ഗൗതമിന് വീണ്ടും ദേഷ്യം വന്നിട്ട്, നീ അധികമൊന്നും സംസാരിക്കണ്ട, നീ ചെയ്ത പ്രവൃത്തിക്ക് മറ്റു വല്ല ആണുങ്ങളുമായിരുന്നെങ്കിൽ നിന്നെ അടിച്ചൊരു പരുവമാക്കിയേനെ.
ഞാൻ
ഞാനൊരു നല്ല മനുഷ്യനായതുകൊണ്ടാണ് ഇതൊക്കെ ക്ഷമിക്കുന്നത്. പിന്നെ നിനക്ക് ശിവാനിയോട് അത്രയ്ക്കധികം കടപ്പാട്, എന്ത് വേണമെങ്കിലും ശിവാനിക്ക് കൊടുത്തോ, കാറോ അല്ലെങ്കിൽ പൈസയോ എന്താന്ന് വെച്ചാൽ കൊടുത്തോ, ഒരു കുഴപ്പവുമില്ല.
നീ
അങ്ങനെ നീ കൊടുക്കുന്നത് കൊണ്ട് ഞാൻ അതിൽ നിന്റെ ഭാഗത്ത് ഒരു കുറ്റവും കാണില്ല, അതിനുള്ളതൊക്കെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ കല്യാണവും ശാന്തി മുഹൂർത്തവും നീട്ടിവെക്കണം, അത് അവളുടെ കല്യാണം കഴിയും, നമുക്ക് ജീവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് ശരിയായ ഒരു കാര്യം.
അപ്പ്
അപ്പോൾ നിധി പറയാണ്, ഗൗതം എന്നെ ഒന്ന് മനസ്സിലാക്ക്, ഞാൻ ശിവാനിക്ക് വേണ്ടിയിട്ടല്ല ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഞങ്ങളെ ഇത്രയും കാലം നോക്കി വളർത്തിയ അമ്മാവന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്.
ഞങ്ങൾ
ശിവാനിയുടെ കല്യാണം അന്ന് മുടങ്ങിയ സമയത്ത് അമ്മാവന് എത്രമാത്രം അധികം വിഷമിച്ചിട്ടുണ്ടെന്നോ, ഇപ്പോഴും നല്ല വിഷമത്തിൽ തന്നെയാണ്. പക്ഷെ അത് ആരെയും കാണിക്കുന്നില്ല എന്ന് മാത്രം. നല്ലതുപോലെ ഒന്ന് ഭക്ഷണം പോലും അമ്മാവൻ ഇപ്പോൾ കഴിക്കാറില്ല. കാരണം അവൾ ഒരു പയ്യൻ്റെ കൂടെ ഒളിച്ചോടി പോയവളാണ് ശിവാനി. അങ്ങനത്തെ ശിവാനിക്ക് ഇനിയൊരു നല്ല ഒരു ബന്ധം വരുമെന്ന് ഗൗതമിന് തോന്നുന്നുണ്ട്. അതൊക്കെ ആലോചിച്ചിട്ട് അമ്മാവന് നല്ല ടെൻഷനുണ്ട്.
അത്
അതൊക്കെ ഓർത്തത് കൊണ്ടാണ് അഞ്ജലിക്ക് എത്രയും പെട്ടെന്ന് ഒരു പയ്യനെ കണ്ടെത്തി അവളുടെ വിവാഹം നടത്തണമെന്ന് നമ്മൾ തീരുമാനിച്ചത് എന്ന് പറയുമ്പോൾ ഗൗതം പറയുകയാണ്, നമ്മൾ തീരുമാനിച്ചു, ഞാൻ തീരുമാനിച്ചിട്ടില്ല, നീ സ്വയം തീരുമാനിച്ചു, അങ്ങനെ പറ.
ഞാൻ
ഞാനെന്താ മാട്രിമോണി കമ്പനിയാണോ നടത്തുന്നത് എന്ന് നീ വിചാരിച്ചോ?
എ
എന്താ ഗൗതം അങ്ങനെ പറയുന്നത്? ഞാനൊരു ചലഞ്ച് ഏറ്റെടുത്താൽ അതിൽ പങ്കുകൊള്ളേണ്ടത് ഗൗതമും കൂടിയല്ലേ? നമ്മൾ രണ്ടുപേരും കൂടി ചേർന്നിട്ടല്ലേ ശിവാനിക്കുള്ള പയ്യനെ കണ്ടെത്തി അവളുടെ വിവാഹം നടത്തേണ്ടത്? പിന്നെ എന്താ ഗൗതം ഇങ്ങനെയൊക്കെ പറയുന്നത്? ഗൗതം എൻ്റെ ഭർത്താവല്ലേ എന്ന് പറയുമ്പോൾ നീ ഗൗതമിന് വീണ്ടും ദേഷ്യം വന്നിട്ട് ഗൗതം പറയുകയാണ്, ഞാൻ നിന്റെ ഭർത്താവാണെന്ന് നീ സമ്മതിച്ചോ?
അങ്ങനെയാണെങ്കിൽ നീ എനിക്ക് ഉത്തരവാദിത്തമാണ് നീ എനിക്ക് തന്നിട്ടുള്ളത്. നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നീ പറഞ്ഞല്ലേ ഇപ്പോൾ അവൾ ഏതോ പയ്യൻ്റെ കൂടെ ഒളിച്ചോടി പോയി എന്നുള്ളത്. അങ്ങനത്തെ അവൾക്ക് എവിടെ നിന്നും ഒരു പയ്യനെ കിട്ടുമെന്നാ നീ കരുതിയത്? അറുപത് വയസ്സ് കഴിഞ്ഞാലും നമ്മുടെ രണ്ടാം കല്യാണവും ശാന്തി മുഹൂർത്തവും ഒന്നും നടക്കാൻ പോകുന്നില്ല. അഞ്ജലിക്ക് ഒരു പയ്യനെ കിട്ടാനും പോകുന്നില്ല. അതുകൊണ്ട് അറുപതാം വയസ്സിൽ നമുക്ക് കുടുംബക്ഷേത്രത്തിൽ പോയി രണ്ടാം വിവാഹവും കഴിച്ച് അവിടെ ഒരു ഹോട്ടലിൽ റൂമെടുത്ത് നമുക്ക് ജീവിതം തുടങ്ങാം, അത് മതിയോ എന്നും പറഞ്ഞ് ഗൗതം ദേഷ്യത്തോടു കൂടിയിട്ട് അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ നിധി ഒരുപാട് തടയാൻ ശ്രമിക്കുന്നുണ്ട്. ഗൗതം എന്നോട് പിണങ്ങല്ലേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കുക എന്നൊക്കെ പറയുമ്പോഴും ഗൗതം അതൊന്നും തന്നെ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുന്ന ആ സമയത്താണ് ചന്ദ്രി ഇതെല്ലാം കേട്ടും കൊണ്ട് അവിടെ നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ ചന്ദ്രി പറയാണ്, മോനെ എന്നെ തെറ്റിദ്ധരിക്കരുത്, ഞാൻ ഇവിടെ നിന്നത് നിങ്ങളുടെ സംസാരം കേട്ടതും ഒന്നും ഒളിഞ്ഞു നിന്നോണ്ടല്ല, പക്ഷേ മോൻ പറയുന്നതിലും കാര്യമുണ്ട്. നിധിയുടെ ഭാഗത്ത് തെറ്റ് തന്നെയാണ്. നിധി ഒരിക്കലും അങ്ങനെ ഒരു ശപഥം കൊടുക്കാൻ പാടില്ലായിരുന്നു.
നിധിയുടെ
ചെറുപ്പം മുതലേയുള്ള സ്വഭാവമാണ് ഇത്. ആർക്കെങ്കിലും ഒരു വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ജീവൻ പോയാലും ആ വാക്ക് തെറ്റിക്കില്ല. അങ്ങനെ ഒരു സ്വഭാവമാണ് നിധിക്കുള്ളത് എന്ന് പറയുമ്പോൾ ഗൗതമിന് അത് ഒട്ടും തന്നെ ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഇങ്ങനത്തെ സ്വഭാവമുള്ള നിധിയെക്കുറിച്ച് എല്ലാം അറിയുന്ന അമ്മ തന്നെ ഇങ്ങനെ അവളെ കൂട്ടി ഹോസ്പിറ്റലിൽ വരരുതായിരുന്നു, ഹോസ്പിറ്റലിൽ അവളെ തനിച്ച് നിർത്തരുതായിരുന്നു. എന്തിനാണ് പിന്നെ അവളെയും കൂട്ടിയിട്ട് ഇതെല്ലാം അറിയുന്ന അമ്മ നിധിയെയും കൂട്ടിയിട്ട് അവിടേക്ക് വരാൻ വേണ്ടി നിന്ന് നിധിയെ തടുക്കാമായിരുന്നില്ലേ എന്ന് ഗൗതം ചൂടായി പറയുമ്പോൾ പാറു പറയുകയാണ്, നീ വെറുതെ നിധിയുടെ അമ്മയുടെ നേരെ ചൂടാവണ്ട, അവർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിധി ചെയ്ത തെറ്റിന് എന്തിന് ചന്ദ്രികയെ കുറ്റപ്പെടുത്തണം? അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്ന വസുന്ധരയ്ക്കും രേണുകയ്ക്കൊക്കെ നല്ല സന്തോഷമാവാൻ കേട്ടോ. എന്നിട്ട് രേണുക പറയുകയാണ്, ശിവാനിയുടെ ഭാഗത്ത് നിൽക്കാതെ ശിവാനിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു അടവെടുക്കുകയാണ് കേട്ടോ. ഇതിനെല്ലാം എനിക്ക് പറയാനുള്ളത് ശിവാനിയാണ്. ശാന്തി മുഹൂർത്തവും വിവാഹവും ഒക്കെ നടക്കാൻ പോകുന്ന ഈ ദിവസം തന്നെ എന്തിനാണ് ശിവാനി ഇപ്പോൾ മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരേണ്ട വല്ല ആവശ്യമുണ്ടോ? അവൾക്ക് സുഖമില്ലാത്തതായിരുന്നില്ലേ? പിന്നെ സൂക്ഷിച്ച് നടക്കേണ്ട ഉത്തരവാദിത്വം അവൾക്കില്ലേ? അവൾ വെറുതെ വഴുതി വീണ് വീണിട്ടല്ലേ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത്? അവൾ കാരണമാണ് ഇതെല്ലാം ഇങ്ങനെ ആയിപ്പോയത് എന്നൊക്കെ പറഞ്ഞ് ശിവാനിയെ കുറ്റപ്പെടുത്തുന്നത് പോലെ രേണുക സംസാരിക്കുകയാണ്.
ഇന്ന്
നല്ലൊരു ദിവസമായിരുന്നു, മംഗളകാര്യങ്ങൾ നടക്കേണ്ടതായിരുന്നു, അതെല്ലാം ഇല്ലാതാക്കിയത് ശിവാനി തന്നെയാണ് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ചന്ദ്രികയ്ക്ക് കാര്യം മനസ്സിലാവാണ്, ഇതൊരു അടവ് തന്നെയാണ് രേണുക എടുക്കുന്നത് എന്നൊക്കെ. അങ്ങനെ ചന്ദ്രിക പറയുകയാണ്, ഞങ്ങൾ എന്നാൽ ശരി, ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് എന്നും പറഞ്ഞ് രേണുകയും കൂട്ടിയിട്ട് ചന്ദ്രിക അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ ചന്ദ്രി പോകുന്ന സമയത്ത് ഗൗതം കുറച്ച് നീരസത്തിലാണ് കേട്ടോ സംസാരിക്കുന്നത്. അല്ല, എന്തിനാണിപ്പോൾ നിങ്ങൾ ഈ വീട്ടിലേക്ക് വന്നത്? ഹോസ്പിറ്റലിൽ നിന്നും തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് പോയാൽ മതിയായിരുന്നില്ലേ? ഇവിടെ ഇപ്പോൾ ഒരു കല്യാണവും നടക്കാൻ പോകുന്നില്ല, രണ്ടാം വിവാഹവും ശാന്തി മുഹൂർത്തവും ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഹോസ്പിറ്റലിൽ നിന്നും തന്നെ നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലോ, പിന്നെ എന്തിനാണ് ഇത്രയും ദൂരം വന്നത് എന്നൊക്കെ പറഞ്ഞ് ഒന്ന് ചെറുതാ നീരസത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഗൗതം ചന്ദ്രികയോടൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ നിധി പറയുന്നുണ്ട്, എന്തിനാണ് അമ്മ എല്ലാവരോടും പോകുന്ന കാര്യം പറയുന്നത്? അമ്മയ്ക്കാണ്ട് പോയാൽ പോരെ, എന്തിനാ വെറുതെ വായിലുള്ളത് കേൾക്കാൻ നിൽക്കുന്നത് മറ്റുള്ളവരുടെ എന്നൊക്കെ പറയാണ്. അപ്പോൾ പാറു പറയുന്നുണ്ട്, എന്താ ഗൗതം നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇതിൽ ചന്ദ്രികയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലല്ലോ, ചന്ദ്രികയല്ലല്ലോ ഇതിനൊക്കെ കാരണം, നിധിയല്ലേ, നിധിയല്ലേ ശപഥം ചെയ്തത്, അതിൽ ചന്ദ്രിക എന്ത് പഴച്ചു എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ചന്ദ്രികയും രേണുകയും കൂടിയിട്ട് അവിടെ നിന്നും പോകുന്നത്. പക്ഷേ ചന്ദ്രിക മാത്രമാണ് പിന്നീട് അവിടെ നിന്ന് പോകുന്നത്. രേണുക അവിടെ തന്നെ നിൽക്കുകയാണ്. ശിവാനിക്ക് വയ്യാത്തത് കൊണ്ട് ശിവാനിയെ പരിചരിക്കാനാണ് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ രേണുക അവിടെ നിൽക്കുന്നത്. അങ്ങനെ വീണ്ടും ഗൗതം ചൂടായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. ഈ നിധി എന്ന് പറഞ്ഞത് എപ്പോഴും ശബ്ദങ്ങൾ ചെയ്തുകൊണ്ട് നടക്കുന്നവൾ തന്നെയാണ്. ഇനി വേറെന്തെങ്കിലും കാരണത്താൽ ഇതുപോലെ ശപഥം ചെയ്യുകയാണെങ്കിലോ ശിവാനിക്ക് കുഞ്ഞ് ജനിച്ചാൽ മാത്രമാണ് ഇനി രണ്ടാം വിവാഹത്തിനും ശാന്തി മുഹൂർത്തത്തിനൊക്കെ സമ്മതിക്കുകയുള്ളൂ എന്ന് പറയാൻ ഒരു മടിയും ഉണ്ടാവില്ല എന്ന് ഗൗതം പറയണേ. അപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ഈ വീട്ടിലേക്ക് നിധി കയറി വന്നിട്ട് എന്താണ് എൻ്റെ ഗൗതമിന് ഉണ്ടായിട്ടുള്ളത്? ഒന്നും നല്ലതുണ്ടായിട്ടില്ല. അവൻ്റെ മനസ്സിനെ എപ്പോഴും മുറിവേൽപ്പിക്കുക തന്നെയാണ് നിധി ചെയ്തിട്ടുള്ളൂ. അങ്ങനെയല്ല ശിവാനി ചെയ്തത്. ശിവാനി ഗൗതമിൻ്റെ ജീവൻ രക്ഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ശിവാനിയെ കൊണ്ടാണ് ഈ വീട്ടിലേക്ക് വന്നു കയറിയ മുതൽ ഇപ്പോൾ ഉപകാരങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. ഗൗതമിൻ്റെ ജീവൻ രക്ഷിക്കാൻ ശിവാനിയാണ് ചെയ്തത്. നിധി എന്ത് ചെയ്തു? നിധി എൻ്റെ മോൻ മനസമാധാനം കളയുകയാണ് ചെയ്തിട്ടുള്ളൂ എന്നും പറഞ്ഞ് വസുന്ധര നിധിയെ കുറ്റപ്പെടുത്താൻ കേട്ടോ. അങ്ങനെ നിധിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് നിധി പറയുകയാണ്, എങ്കിൽ ഞാൻ ശപഥത്തിൽ നിന്നും പിന്മാറിയാൽ ഈ തീരാവുന്നതല്ലേ ഉള്ളൂ ഈ പ്രശ്നങ്ങളൊക്കെ.
ശബ.
ഞാൻ കാരണമല്ലേ ഇങ്ങനെ ഇപ്പോൾ ഇവിടെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്ത ശപഥം ഞാൻ പിൻവലിക്കാൻ തീരുമാനിച്ചാലോ എന്നങ്ങ് പറയുമ്പോഴത്തേനും വസുന്ധര അങ്ങ് പേടിച്ചു പോവുകയാണ് കേട്ടോ. വസുന്ധര അങ്ങ് പെട്ടെന്ന് തന്നെ നിവിധി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമോ എന്നുള്ള ആ ഒരു ഞെട്ടലോട് കൂടി നിൽക്കുകയാണ്.